ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു സൂപ്പർ ഒരു ഇഞ്ചിക്കറിയുടെ റെസിപ്പി ആയാലോ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഇഞ്ചി കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ കൊച്ചുള്ളി, കറിയാപ്പല, പച്ചമുളക്, വാളംപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ദാണ്ടേ നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇഞ്ചി ചേർക്കുമ്പോഴത്തേക്ക് നമ്മൾ അല്പം തീ കുറച്ചിട്ട് കൊടുക്കാൻ നോക്കണം. പെട്ടെന്ന് തന്നെ മൂപ്പിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ തീ കൂട്ടിയിടലും. ചെറിയ തീ തന്നെ കിടന്നത് മൂത്ത് വരട്ടെ. നമ്മളുടെ ഇഞ്ചി ദാണ്ട് ഇവിടെ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ലേശവും കൂടി വരുമ്പോഴത്തേക്ക് നമുക്കത് കോരി മാറ്റാവുന്നതാണ്. ഇഞ്ചി ദാണ്ടെ കോരി മാറ്റിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൊച്ചുള്ളിയിലൂടെ ഞാൻ പച്ചമുളകും കൂടി അതിൽ തന്നെ ഇട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. കൊച്ചുള്ളിയും ചെറിയ തീ കിടന്നതൊന്ന് മൂത്ത് വരട്ടെ. അതിലേക്ക് രണ്ട് ഇതൾ കറിവേപ്പിലയും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. നമ്മളുടെ ഉള്ളി നാൻ്റെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതും കോരി അതിൽ നിന്ന് മാറ്റാം. അതിനുശേഷം ഈ രണ്ട് കൂട്ടുകളും ഒന്ന് തണുക്കുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇതിനകത്ത് വെള്ളമൊന്നും ചേർത്ത് അരയ്ക്കരുത്, അല്ലാതെ തന്നെ ഒന്ന് നമുക്ക് പൊടിച്ചെടുത്തിട്ട് വരാം. ദാണ്ടേ ആ രണ്ട് കൂട്ടും ഞാൻ ദാണ്ടേ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം തരിപ്പോട് കൂടിയാണ് ഞാൻ പൊടിച്ചിട്ടുള്ളത്. ഇനി ആ ബാക്കി വന്ന എണ്ണയിൽ നമുക്ക് കടുകൊക്കെ ഇട്ട് കൊടുത്തു. അതിനുശേഷം ദാണ്ടേ മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇവിടെ ഞാൻ തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഈ പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ടുള്ളത്.
അതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ആ തീയൊന്ന് കത്തിച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ച മണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ പിഴിഞ്ഞെടുത്ത് മാറ്റി വച്ചിരിക്കുന്ന വാളംപുളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആ പിഴിഞ്ഞ് വെച്ചതിൻ്റെ പകുതിയോളം പുളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പുളിയും ആ അരപ്പും എല്ലാം കൂടി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ദാണ്ടെ ഈ ചതച്ചെടുത്ത് വെച്ചിരിക്കുന്ന കൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ആ ജാറ് കഴുകി ലേശം വെള്ളവും കൂടി അതിനകത്ത് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നല്ല കണക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ദാണ്ടേ ഞാനിവിടെ കുറച്ച് ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ശർക്കരയും കൂടി ചേർത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കുക. നല്ല കണക്ക് ഇളക്കി അതൊന്ന് തിളച്ച് വരട്ടെ. ഞാനിവിടെ വെള്ളം അധികം ചേർത്ത് കൊടുക്കുന്നില്ല. അതാ ഈ ഒരു പരുവത്തിലാണ് എടുക്കുന്നത്. സൂപ്പർ ഒരു ഇഞ്ചിക്കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ദാണ്ടേ നമ്മളെ ഇഞ്ചിക്കറി ദാണ്ടേ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പും എല്ലാം കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ആണ്ടേ ഒന്ന് ചൂടായി തിളച്ച് വരുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.